നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Beverages corporation പുതുതായി ആരംഭിച്ച വണ്ടൂർ വാണിയമ്പലം അത്താണിക്കലിലെ ഔട്ട്ലെറ്റിന് മുൻപിൽ വീണ്ടും പ്രതിഷേധം. നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് ജനകീയ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്.
ആളിക്കത്തും ഈ സമരം, ആളിക്കത്തും ഈ സമരം, ആളിക്കത്തും ഈ സമരം, ആളിക്കത്തും ഈ സമരം. ജനകീയ സമിതി സിന്ദാബാദ്, ജനകീയ സമിതി സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി, ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി, ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി, ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി. ഞങ്ങൾ ഉയർത്തും മുദ്രാവാക്യം, ഞങ്ങൾ ഉയർത്തും മുദ്രാവാക്യം, ഞങ്ങൾ ഉയർത്തും മുദ്രാവാക്യം, ഞങ്ങൾ ഉയർത്തും മുദ്രാവാക്യം. വേണ്ട വേണ്ട നാടിന് വേണ്ട, വേണ്ട വേണ്ട നാടിന് വേണ്ട, വേണ്ട വേണ്ട നാടിന് വേണ്ട, വേണ്ട വേണ്ട നാടിന് വേണ്ട, ബീവറേജ് നാടിന് വേണ്ട, ബീവറേജ് നാടിന് വേണ്ട, ബീവറേജ് നാടിന് വേണ്ട, ബീവറേജ് നാടിന് വേണ്ട. 10 വെള്ളിക്കാശിന് വേണ്ട, 10 വെള്ളിക്കാശിന് വേണ്ട, 10 വെള്ളിക്കാശിന് വേണ്ടി.
പാലാമട നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ബെവ്‌കോ ഔട്ട്ലെറ്റിന് മുൻപിൽ പോലീസ് തടഞ്ഞു. പ്രതിഷേധ സമരങ്ങൾ കാരണം ബെവ്‌കോ ഔട്ട്ലെറ്റിന്റെ മുൻപിൽ കനത്ത പോലീസ് സുരക്ഷ ഉറപ്പാക്കിയിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal March ഉദ്ഘാടനം ചെയ്തു.
ആളുകൾ ഒരു പ്രതിഷേധമായി ഈ അടുത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ച ബിവറേജ് ഔട്ട്ലെറ്റിന് മുമ്പിലേക്ക് സമരവുമായി കടന്നു വന്നു. നമ്മുടെ നാട്ടിലെ പാതയോരങ്ങളിലും ഹൈവേകളിലും ടൂറിസം കേന്ദ്രങ്ങളിലുമൊക്കെ മുക്കിന് മുക്കിന് ബിവറേജുകളും ബാറുകളുമൊക്കെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു.
അതൊക്കെ പല ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായിട്ട്, അതല്ലെങ്കിൽ ടൗണുകളിൽ ആളൊഴിഞ്ഞ പ്രദേശങ്ങളിലൊക്കെയാണ്. എന്നാൽ ബിവറേജ് കോർപ്പറേഷൻ ഈ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങാൻ കണ്ടെത്തിയ സ്ഥലം ഒരിക്കലും അനുയോജ്യമായ ഒരു സ്ഥലമല്ല എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന അത്താണിക്കൽ പാലാമടം പോലെയുള്ള ഒരു പ്രദേശത്ത് ഈ പഞ്ചായത്തിലെ തന്നെ രണ്ട് പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇന്ന് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു unaided college Sahya Arts and Science College, അതിന്റെ തൊട്ടിപ്പുറത്ത് MES school, ഈ ഒരു 50 മീറ്റർ 100 മീറ്റർ ചുറ്റളവിലായി പള്ളികളും അമ്പലങ്ങളും അതുപോലെ ഒരുപാട് ആരാധനാലയങ്ങൾ. നിത്യേന ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലുമൊക്കെ സൂചിപ്പിച്ചതുപോലെ പിഞ്ചു കുട്ടികളടക്കം സ്കൂളിലേക്കും അംഗനവാടികളിലേക്കും കോളേജുകളിലേക്കുമൊക്കെ നടന്നു പോകുന്ന വഴി ഈ ജംഗ്ഷനിലാണ് ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെ മുഴുവൻ കുട്ടികളും ബസ് കാത്തു നിൽക്കുന്നത്. അധിക സമയമൊക്കെ കഴിഞ്ഞ് എക്സ്ട്രാ ക്ലാസ് കഴിഞ്ഞ് ഇരുട്ടുമ്പോഴാണ് പല കുട്ടികളും ഇവിടുന്ന് ബസ് കയറി പോകുന്നത്. ഈ ബിവറേജിലേക്ക് വരുന്ന ആളുകൾ മുഴുവൻ ഈ നാട്ടുകാരല്ല, പല പ്രദേശത്തു നിന്നും വാഹനം പിടിച്ചു വരുന്ന ആളുകൾ ഏതൊക്കെ തരത്തിലുള്ള ആളുകളാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. എത്രത്തോളമുണ്ട് എന്നുള്ളത് ആരുടെ അടുത്തും ഒരു കണക്കില്ലാത്ത അവസ്ഥയാണ്. ഇവ എങ്ങനെയാണ് രക്ഷിതാക്കൾ ഈ കുട്ടികളെ അവര് വൈകുന്നേരങ്ങളിൽ ക്ലാസ് കഴിഞ്ഞ് വീടെത്തുന്നത് വരെ ആദിയില്ലാത്തൊരു മനസ്സുമായി എങ്ങനെ നിൽക്കുമെന്നുള്ളതാണ് ഇവിടെ കൂടി നിൽക്കുന്ന രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രശ്നം. ഒരിക്കലും ഇതുപോലെയുള്ള ഒരു സ്ഥലത്ത് ഈ ഒരു ബീവറേജ് ഔട്ട്ലെറ്റ് തുടങ്ങാൻ അധികൃതർ അനുമതി. സകല സ്റ്റേഷനിലെയും പോലീസുകാരുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ നികുതി കിട്ടുന്ന ഈ സ്ഥാപനം നിങ്ങൾക്ക് പൊന്മുട്ടയിടുന്ന താറാവായിരിക്കും. പക്ഷെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു സ്ഥാപനമായിട്ടാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്, ജനങ്ങൾ ഇതിനെ കാണുന്നത്. അതുകൊണ്ട് ഇവിടെ കൂടി നിൽക്കുന്ന പോലീസിന്റെ നാലിലൊന്ന് മതി ഇവിടെ നടക്കുന്ന അക്രമങ്ങൾ തടയാന്, ഇവിടെ ഇതിലൂടെ സഞ്ചരിക്കുന്ന വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ അതിന് അധികൃതർ തയ്യാറാകണമെന്നുകൂടി ഇവിടുത്തെ പോലീസിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും പ്രതീകാത്മകമായി, പ്രതിഷേധ സൂചകമായി ആദ്യഘട്ടം എന്നുള്ള നിലയിലാണ് ഈ ഒരു സമരത്തിന് ഈ നാട്ടുകാരെല്ലാവരും ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ,
രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ ഉൾപ്പെടെയുള്ള ജനങ്ങൾ.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷൈജൽ എടപ്പറ്റ, കാപ്പിൽ മൻസൂർ, പി സിദ്ദീഖ്, ജനകീയ കൂട്ടായ്മ അംഗങ്ങളായ സഹീർ മൊയ്ക്കൽ, P Muneer, K Jamsheer, P Fawaz, M Zakir Hussain എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.
Real fruit power, real juices from Dabur.